Wadakkanchery Block Multipurpose Cooperative Society, Wadakkanchery. സംഘത്തിൽ നിന്നും കാർഷിക വായ്പകൾ ഒഴികെ മറ്റു വായ്പകളായ സാധാരണ വായ്പ, business loan, gold loan, housing loan, MDS advance loan, വാഹന വായ്പ എന്നിങ്ങനെ എല്ലാത്തരം വായ്പകളും നൽകുന്നു. Wadakkanchery Block Multipurpose Cooperative Society. Contact 04884234024. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിലെ പള്ളിപ്പാടം പൂവാറ്റിക്കുന്നിലെ മണ്ണെടുപ്പ് കേന്ദ്രത്തിൽ നിന്ന് കൂറ്റൻ പാറകൾ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്തേക്ക് ഉരുണ്ടുവീണ സംഭവത്തിൽ ജിയോളജി വിഭാഗം സ്ഥലത്തെത്തി പരിശോധന നടത്തി. മണ്ണെടുപ്പ് നിർത്തിവെക്കാൻ ജിയോളജി വകുപ്പ് ഉത്തരവ് നൽകി.
കഴിഞ്ഞ ദിവസമാണ് മണ്ണെടുപ്പ് നടത്തുന്ന പള്ളിപ്പാടം കുന്നിൽ നിന്ന് ഭീമൻ പാറകൾ ജനവാസ കേന്ദ്രത്തിലേക്ക് ഉരുണ്ടുവീണത്. കുത്തനെയുള്ള കുന്നിൻ ചെരുവിലൂടെ ഉരുണ്ടുവന്ന പാറകൾ വീടുകൾക്ക് സമീപമുള്ള പറമ്പിലെ റബ്ബർ മരങ്ങളിൽ തട്ടിത്തടഞ്ഞു നിൽക്കുകയായിരുന്നു. തോട്ടത്തിൽ ആടിനെ നോക്കിയിരുന്ന പ്രദേശവാസി ഓടിമാറിയതിനാൽ ആളപായമുണ്ടായില്ല. പാറകൾ സമീപത്തുള്ള വീടുകൾക്ക് മുകളിലേക്ക് പതിക്കാതിരുന്നതും വൻ ദുരന്തം ഒഴിവാക്കി. കുന്നിൻ ചെരുവിൽ 200-ഓളം വീടുകളും 300-ഓളം കുട്ടികൾ പഠിക്കുന്ന മദ്രസയുമുണ്ട്. സംഭവത്തിൽ പ്രതിഷേധിച്ച് വാർഡ് മെമ്പർ റഷീദ് തങ്ങളുടെ നേതൃത്വത്തിൽ നാട്ടുകാർ മണ്ണെടുപ്പ് തടഞ്ഞു. തുടർന്ന് സ്ഥലത്തെത്തിയ പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ മണ്ണെടുപ്പ് മാനദണ്ഡങ്ങൾ ലംഘിച്ച് നടത്തുന്ന മണ്ണെടുപ്പ് നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകി. വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും പരാതിപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ജിയോളജി വകുപ്പ് പരിശോധനയ്ക്കെത്തിയത്. നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധമാണ് ഉദ്യോഗസ്ഥർക്ക് നേരിടേണ്ടി വന്നത്. മണ്ണെടുപ്പ് തടയണമെന്നാവശ്യപ്പെട്ട് വാർഡ് മെമ്പർ റഷീദ് തങ്ങളുടെ നേതൃത്വത്തിൽ നാട്ടുകാർ ജിയോളജി വകുപ്പിന്റെ വാഹനത്തിന് മുന്നിൽ കിടന്ന് പ്രതിഷേധിച്ചു. മണ്ണെടുക്കുന്ന കുന്നിൽ നിന്നും ശക്തമായ വേനലിലും വെള്ളം പുറത്തേക്കൊഴുകുന്നത് നാട്ടുകാർ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇത് മഴക്കാലത്ത് മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സൂചനയാണെന്ന് നാട്ടുകാർ അറിയിച്ചു. നാട്ടുകാരുടെ പരാതി ബോധ്യപ്പെട്ട ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥർ മണ്ണെടുപ്പ് നിർത്തിവെക്കാൻ ഉത്തരവ് നൽകി. മണ്ണെടുപ്പ് തടയണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം UDF panchayat മെമ്പർമാർ വില്ലേജ് ഓഫീസ് ഉപരോധിച്ചിരുന്നു. News bureau, Erumapetty.